Peace lilly എന്നറിയപ്പെടുന്ന മനോഹരമായിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. സ്പാത്തിഫൈലം എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. യൂറോപ്പിലാണ് ഈ ചെടിയുടെ ഉത്ഭവം. ഒരുപാട് ഡയറക്റ്റ് ആയിട്ടുള്ള സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയല്ല, ഹ്യൂമിഡിറ്റി ഇഷ്ടപ്പെടുന്ന ഒരു ഇൻഡോർ പ്ലാന്റാണിത്. ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ അത് ആഗിരണം ചെയ്യാനായിട്ട് ഈ ചെടി നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അന്തരീക്ഷത്തിലുള്ള മലിനമായിട്ടുള്ള വായുവിനെയൊക്കെ ആഗിരണം ചെയ്യുന്ന, അന്തരീക്ഷം ശുദ്ധീകരിക്കുന്ന ഒരു ചെടിയാണ് ഇത്. വീടിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഏറെ ഫ്രഷാക്കി നിർത്തും. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജി ആഗിരണം ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. എപ്പോഴും പോസിറ്റീവായിട്ട് നമ്മൾ കാണുന്നവർക്ക് ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിൻ്റെ ഇലകൾ കടും പച്ചയും ചിലത് വെറിഗേറ്റഡ് ആയിട്ടുള്ള ഇനങ്ങളുമുണ്ട്. ഇത് കുറച്ച് വെറിഗേറ്റഡ് ആയിട്ടുള്ള ഒരു ഇനമാണ്. ഇതിൻ്റെ വേരുള്ള ചുവട് തണ്ട് വെച്ചിട്ട് നമുക്ക് പുതിയ ചെടികൾ പിടിപ്പിക്കാം. വേഗത്തിൽ പുതിയ ചെടികൾ കിളിർത്ത് വരും. സാധാരണ ചെടികൾക്കുള്ള വളങ്ങളെല്ലാം കൊടുക്കാവുന്നതാണ്. അതുപോലെ നന അധികമായിട്ട് വേണ്ട. തണലത്ത് വെച്ച് നന്നായിട്ട് പിടിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ മാറ്റി വെക്കാം. അതേസമയം ഇതൊരു ഇൻഡോർ വാട്ടർ പ്ലാന്റ് ആയിട്ടും വളർത്താവുന്നതാണ്. ഒരു കുപ്പിയിൽ വെള്ളം നിറച്ച് അതിലേക്ക് വേരുള്ള തണ്ടുകൾ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അതിൽ നല്ല പച്ചപ്പോട് കൂടി നിൽക്കും. സാധാരണ ചെടികൾക്ക് നൽകുന്ന വളങ്ങളൊക്കെ ചട്ടിയിൽ വെക്കുമ്പോൾ ഇതിന് നൽകാം. ചാണകപ്പൊടിയും ജൈവ വളങ്ങൾ കൂടുതലായിട്ടും കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കൾ വിരിയും. വെളുത്ത ചട്ടിയിൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ കാണാൻ വളരെ മനോഹരമായിരിക്കും. ഇത് നമുക്ക് ഷെയ്ഡുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. വീടിനുള്ളിൽ തന്നെ സിറ്റ് ഔട്ടിലും അതുപോലെ വാഷ്റൂമിൻ്റെ അടുത്തും വാഷ് ബേസിൻ്റെ അടുത്തുമൊക്കെ ഇതിൻ്റെ പ്ലാന്റുകൾ വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഈർപ്പമുള്ള വായുവിനെ ആഗിരണം ചെയ്യുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ ഒരു പ്ലാന്റിൻ്റെ സാന്നിധ്യം പല സ്ഥലങ്ങളിലും കാണാറുണ്ട്. ഒരുപാട് ആളുകൾ തിങ്ങി നിറയുന്ന ഇൻഡോർ ആയിട്ടുള്ള ഏരിയകളിൽ, വലിയ ഷോപ്പിംഗ് മാളുകളിലും തിയേറ്ററുകളിലും പൊതുസ്ഥലങ്ങളിലുമൊക്കെ ഈ ഒരു പ്ലാന്റിൻ്റെ സാന്നിധ്യം ഇതിൻ്റെ ഒരു പ്രത്യേകത മാനിച്ച് നട്ടുപിടിപ്പിക്കാറുണ്ട്. ഇതിൻ്റെ പൂക്കൾ വിരിയുന്ന ആ ഒരു സമയത്ത് നല്ല വെള്ള നിറവും പിന്നീടത് ഇലകളെ പോലെ ഒരു പച്ച നിറത്തിലേക്ക് മാറി കാണുന്നുണ്ട്. ആന്തൂര്യത്തിൻ്റെ പോലെ ഇതിൻ്റെ പൂക്കൾക്കുള്ളിൽ ഒരു ചെറിയ പൂന്തണ്ടുമുണ്ട്. ഇനി അടുത്തതായിട്ടൊരു നാടൻ ചെടിയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇതാണ് കനകാംബരം, പടക്കച്ചെടി, ഫയർ ക്രാക്കർ എന്നറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ വിത്തുകൾ കുറച്ച് വെള്ളത്തിൽ നനച്ച് കഴിഞ്ഞാൽ പടക്കം പോലെ പൊട്ടിത്തെറിക്കും. അപ്പോൾ പണ്ട് കാലത്തൊക്കെ കുട്ടികളൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൽ ഇതിൻ്റെ നിറയെ വിത്തുകളാണ് ഉള്ളത്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ചിട്ട് വളർത്തിയെടുത്ത ഒരു കനകാംബരം ചെടിയാണ്. ഇപ്പോൾ ഇത് കുറച്ച് നീളം വെക്കുന്ന ഒരു ടൈപ്പാണ്, പക്ഷേ ധാരാളമായിട്ട് പൂക്കൾ ഉണ്ടാകുന്ന ഒന്നാണ്. ഇപ്പോൾ 90കളിലൊക്കെ കുട്ടികൾക്കറിയാം, മിക്ക വീടുകളിലും ഉണ്ടായിരുന്ന ഒരു ചെടിയായിരുന്നു ഇത്. വർഷങ്ങളോളം പൂക്കൾ തരുന്ന വളരെ മനോഹരമായിട്ടുള്ള മുല്ലപ്പൂവിനൊപ്പം കോർത്ത് മാല കെട്ടുന്ന പൂക്കളായിരുന്നു ഇതിനുള്ളത്. അപ്പം നല്ല ഓറഞ്ച് നിറത്തിലാണ് ഇതിൻ്റെ പൂക്കൾ. തമിഴ്നാട്ടിൽ ഇതിൻ്റെ കൃഷി പോലും ഉണ്ട്. വ്യാപകമായിട്ട് ഇത് അവിടെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ ഇപ്പോൾ ഇതിൻ്റെ ഉപയോഗം കുറച്ച് കുറവാണ്. ഇതിൻ്റെ വിത്തുകളോ കമ്പുകളോ നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഈ ഒരു ചെടി ഞാൻ ഇതിൻ്റെ ചെറിയൊരു കമ്പൊടിച്ച് നട്ട് ഒരു ചട്ടിയിൽ കുത്തിയപ്പോൾ കിളിർത്ത് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പരിചരണം, ഞാനിതിൻ്റെ പരിചരണം ഇത് വളമൊക്കെ അധികം കൊടുക്കാറില്ല. പക്ഷേ ഇടയ്ക്കൊക്കെ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒക്കെ കൊടുക്കുന്നതോ അല്ലെങ്കിൽ രാസവളം കുറച്ച് ഒരു ഗ്രാമൊക്കെ ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാലും പൂക്കൾ ധാരാളമായിട്ടുണ്ടാകും. മഴക്കാലത്ത് ഇതിൻ്റെ പൂക്കൾ കുറവായിരിക്കും. അത് കഴിഞ്ഞിട്ട് വേനൽക്കാലത്ത് ഈ ഒരു സമയത്താണ് ഇതിൽ പൂക്കൾ കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. ഇത് കുറച്ച് പൊക്കത്തിൽ വളർന്നു വരുന്നതാണ്. ഇതിനെ നമുക്ക് പ്രൂൺ ചെയ്ത് ബുഷാക്കി നിർത്താവുന്നതാണ്. ഇതിൻ്റെ ഡാർക്ക് വെറൈറ്റിയും ഹൈബ്രിഡ് വെറൈറ്റിയും ഒക്കെ ഇപ്പം വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ നാടൻ വെറൈറ്റിയാണ് കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അത് ഞാൻ നട്ടുപിടിപ്പിച്ചതിൻ്റെ കാര്യം. അതുപോലെ ഈ വേനലിൽ ഒരുപാട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ ചട്ടിയിലൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഏത് ചെടിയാണെന്ന് പോലും തിരിച്ചറിയത്തില്ല. അത്രയ്ക്ക് നല്ല ഭംഗിയാണ്. ധാരാളം പൂക്കൾ ഇതിൽ പിടിച്ച് നിൽക്കണം. ഇതിന് മണമൊന്നുമുള്ള ഒരു ചെടിയല്ല. യാതൊരു പരിചരണവും ഇല്ലാതെ തന്നെ ഇതിൽ പൂക്കൾ വിരിയും. ഇപ്പോൾ നിലത്തൊക്കെ നട്ടു കഴിഞ്ഞാൽ ഇതിന് വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ധാരാളം പൂക്കൾ ഇതിൽ വിരിയും. വല്ലപ്പോഴും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല പച്ചപ്പോട് കൂടി നിൽക്കുകയും ചെയ്യും. ഇനി ചട്ടിയിലെ ചെടിയാണെന്നുണ്ടെങ്കിൽ വെള്ളം കൊടുക്കണം. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുകയും വേണം. ഒരു 4-5 മണിക്കൂറൊക്കെ നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ ചട്ടിയിൽ വെക്കുന്ന ചെടി വളരെ പെർഫെക്റ്റായിട്ട് നിൽക്കുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. മറ്റൊരു ചെടി നമുക്ക് ഈ വേനൽക്കാലത്ത് വേണ്ടി വരില്ല. അത്ര മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ്. ഇനി നമ്മൾ ചട്ടിയിൽ വെച്ചിരിക്കുന്ന ചെടിയാണെങ്കിൽ ഈ വേനൽക്കാലത്ത് വെള്ളം കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ചെടിയുടെ പൂക്കളൊക്കെ പെട്ടെന്ന് വാടിപ്പോകും. അപ്പോൾ ഈ ഒരു ചെടി മിക്കവാറും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇനി നമുക്കൊരു റോസ് ചെടിയെ കൂടി പരിചയപ്പെടാം. ഇതെനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു റോസാണ്. അപ്പോൾ ഇതെനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. ഒരു ചെറിയ റോസിൻ്റെ ചെടി എനിക്ക് ഗിഫ്റ്റ് എന്നെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ടീച്ചർ സമ്മാനമായിട്ട് തന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പരിചരണത്തിലെ ആ ഒരു പ്രത്യേകതകൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. അപ്പോൾ വെയിൽ ആവശ്യത്തിന് ഇതിന് ലഭിക്കണം. ഏകദേശം ഒരു 5 മണിക്കൂറൊക്കെ വെയിൽ കൊള്ളുന്ന ഭാഗത്താണ് ഇതിനെ ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നേരത്തെയൊക്കെ ഞാൻ കുറച്ചുകൂടി ഷെയ്ഡുള്ള ഒരു ഭാഗത്തായിരുന്നു വെച്ചിട്ടുള്ളത്. പക്ഷേ എന്താണെന്ന് അറിയില്ല, ആ ഒരു സമയത്ത് ഇതുപോലെയൊന്നുമില്ല, ഇതിനേക്കാളേറെ പൂക്കളുണ്ടായിരുന്നു. ഒരു സമയത്ത് തന്നെ ഈ ഒരു ചെടിയിലൊരു 15-20 പൂക്കളോളമൊക്കെ പിടിച്ചു നിന്ന സമയമുണ്ട്. ഇത് ഞാൻ അധികം വെള്ളമൊന്നും ഒഴിക്കാറില്ല. 2 ദിവസം കൂടുമ്പോഴേ ഇതിന് വെള്ളം കൊടുക്കാറുള്ളൂ. വെള്ളം ഒരുപാടായി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അഴുകി പോകുന്ന ഒരു ഇനത്തിലുള്ളതാണ്. നല്ല വളക്കൂറുള്ള മണ്ണിലാണ് ഇത് നട്ടിരിക്കുന്നത്. ചാണകപ്പൊടിയും അതുപോലെ നല്ല കറുത്ത മണ്ണും കൂടി ചേർത്ത് ഇളക്കിയാണ് ആദ്യമേ തന്നെ ഇതിൽ ഞാൻ ചെടി നട്ടിട്ടുള്ളത്. ഇതിൻ്റെ ചില കൊമ്പുകൾ ഒരുപാട് ഉയരത്തിലേക്ക് പോയപ്പോൾ ഞാൻ അതിനെ ഒന്ന് വെട്ടി ഒതുക്കിയിട്ടുണ്ട്. ജൂൺ അവസാനവും ഡിസംബർ ആദ്യമൊക്കെ ഇത് പ്രൂൺ ചെയ്യാനായിട്ട് അനുയോജ്യമായിട്ടുള്ള സമയമാണ്. അന്നേരമൊക്കെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ചെടി ഉണങ്ങി പോകത്തില്ല. ഒത്തിരി പ്രായം ചെന്ന കൊമ്പൊക്കെ ആണെങ്കിൽ ഒരുപാട് ചുവട് വെച്ചിട്ട് കട്ട് ചെയ്യരുത്. ഏകദേശം പകുതിയൊക്കെ വെച്ചിട്ട് മാത്രമേ കട്ട് ചെയ്യാവൂ. അല്ലെങ്കിൽ മൊത്തത്തിൽ ഉണങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്.
പൂക്കളൊക്കെ കഴിയുന്ന സമയത്ത് ബലം കുറഞ്ഞിട്ടുള്ള കരിഞ്ഞ് കൊമ്പുകളും ഇലകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്യണം. കുറച്ച് നല്ല കട്ടിയുള്ള കൊമ്പുകൾ മൊത്തത്തിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കളയുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചെടിക്ക് നാശം സംഭവിക്കത്തില്ല. പുതിയതായിട്ട് ഒരുപാട് മുളപ്പുകൾ വരികയും ചെയ്യും. ഇതിന് ഞാൻ ജൈവവളമാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഇഷ്ടവളം ഇതിന് ചാണകപ്പൊടി തന്നെയാണ്. അപ്പം ഈ റോസിന് പൊതുവേ ഇഷ്ടവളമായിട്ടുള്ളത് ഈ ചാണകപ്പൊടിയോ അങ്ങനെയുള്ള എന്തെങ്കിലും ജൈവവളങ്ങൾ, കമ്പോസ്റ്റൊക്കെയാണ് ഇഷ്ടമായിട്ടുള്ളത്. ഈ പ്രൂണിങ്ങിന് ശേഷം വർഷത്തിൽ ഒരു 2 തവണയൊക്കെ നമ്മൾ വളം കൊടുത്താൽ മതി. പൂക്കളൊക്കെ പിന്നീട് ധാരാളമായിട്ട് പിടിച്ചോളും. ഇതിൻ്റെ മറ്റൊരു പ്രശ്നം കീടങ്ങൾ വരുന്നതാണ്. കീടങ്ങളെ അകറ്റാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ജൈവ കീടനാശിനി വല്ലപ്പോഴും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നന്നായിട്ട് പ്രൂൺ ചെയ്തതിന് ശേഷം ഇതിൻ്റെ പുതിയ ഒരു തളർപ്പുകൾ വരുന്ന സമയത്താണ് കീടങ്ങൾ ഇതിൽ വരുന്നത്. മഴക്കാലത്തും അതുപോലെ കീടങ്ങൾ വരാനുള്ള, പുഴുക്കളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഈ റോസിൻ്റെ ഇലകൾ കരിയുന്നത്, ഇലകൾ മഞ്ഞിച്ച് പൊഴിഞ്ഞു പോകുന്നത്, അഴുകൽ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പോഴൊക്കെ ഇതിനെ നന്നായിട്ട് കെയർ ചെയ്യണം. ഇതിൻ്റെ ചട്ടിയും ഇതിൻ്റെ ചെടിയും ഇലകളുടെ അടിഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിച്ച് പുഴുക്കളെയൊക്കെ നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടിയെ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് പൂക്കൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു റോസാണ്. അപ്പോൾ ഒരുപാട് റോസ് നാം വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിലും ഇത്രത്തോളം വർഷങ്ങൾ നിന്ന ഒരു റോസ് ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് പ്രൂൺ ചെയ്ത് നല്ല ബുഷാക്കി ഞാൻ നിർത്തിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ധാരാളം പൂക്കളും തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ 3 ചെടികളെയാണ് പരിചയപ്പെടുത്തിയത്. Peace lillyയും കനകാംബരവും അപ്പോൾ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു റോസും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ ചെടികളുണ്ടെങ്കിൽ ഇതിൻ്റെ പരിചരണത്തിലൊന്ന് ശ്രദ്ധിക്കുക. ഈ വേനൽക്കാലത്ത് ഈ ചെടികൾ നശിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിന് വെള്ളവും വളവും ഒക്കെ കൊടുത്തിട്ട് ധാരാളം പൂക്കൾ ഉണ്ടാകുന്ന ഒരു സമയവും ഈ വേനൽക്കാലത്താണ്. അപ്പോൾ നമ്മുടെ ചെടികളെയൊക്കെ സൂക്ഷിച്ച് നിർത്തുക. Thank you.